Hi, hello, welcome to our channel. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഇന്നത്തെ റെസിപ്പിയാണ് പാവക്ക വരട്ടി. ഞാനിപ്പോൾ പാവക്ക പറിച്ചെടുക്കുകയെന്ന്, കാരണം അത്യാവശ്യം പച്ചക്കറിയൊക്കെ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഞാൻ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന പച്ചക്കറിയൊക്കെ അത്യാവശ്യം ടെറസിൻ്റെ മുകളിലും താഴത്തുമൊക്കെ ആയിട്ട് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന പാവക്ക കൊണ്ടാണ് ഞാനിന്ന് പാവക്ക വരട്ടി തയ്യാറാക്കിയെടുക്കുന്നത്.
മുകളിലായിട്ട് ഇതാ കണ്ടില്ലേ, ഇതിനധികം നീളമൊന്നും വെക്കൂല. ഓൾറെഡി ഇത് മൂത്തിട്ടുണ്ട്. നമ്മുടെ സ്വന്തം വീട്ടിൽ കിട്ടുമ്പോൾ ആ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ ഒന്നും വിഷമൊന്നും അടിക്കാതെ നല്ല പാവക്ക കണ്ടില്ലേ. അതേപോലെ തന്നെ ഇനിയുണ്ട് കണ്ടില്ലേ, ഇവിടെ കണ്ട് മുകളിലായിട്ട്. ഭയങ്കര കൃഷിയൊന്നുമല്ല, പക്ഷേങ്കിൽ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന പച്ചക്കറിയെല്ലാം നമുക്ക് വേണ്ടുന്ന പച്ചക്കറിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. കണ്ടില്ലേ, നമ്മളിത്തിരി നീളം കുറവ് ആയത് കാരണം കിട്ടാൻ കുറച്ച് പ്രയാസം.
കണ്ടില്ലേ, എനിക്കിപ്പോൾ ഇത്രയും പാവക്ക കിട്ടിയിട്ടുണ്ട്. ഒരു 5 പാവക്കയാണ് എനിക്കിവിടെ കിട്ടിയത്. ഇതൊന്ന് കഴുകിയിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കഴുകേണ്ട ആവശ്യമേ ഉള്ളൂ, കാരണം വീട്ടിൽ തന്നെ വിഷമൊന്നും അടിക്കാതെ തയ്യാറാക്കിയെടുത്ത പാവക്കയാണ്. അതുകൊണ്ട് ഇത് അധികം കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കാണുമ്പോൾ ഇത്തിരിയേ ഉള്ളെങ്കിലും ഇത് പാകമൊക്കെ ആയിട്ടുണ്ട്. അതാ ഞാൻ പറിച്ചെടുത്തത്. ഇനി ഇതൊന്ന് നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ നമുക്ക് പാവക്ക വരട്ടി തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തു. പാൻ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് തന്നെ ഒരു ചെറിയ പൊടി ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം.
ഇഞ്ചി കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് വഴറ്റാം. ഇത് രണ്ടും ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ഉള്ളി കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ച ഉള്ളി കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇതിനകത്ത് മീഡിയം സൈസ് ഉള്ളിയാണ് കട്ട് ചെയ്തിട്ടത്. വലിയ ഉള്ളിയാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മതിയാകും. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ചെറിയ ഉള്ളി വൃത്തിയാക്കിയെടുത്തത് ഒരു 6 അല്ലി ചെറിയ ഉള്ളി കൂടെ ഇതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 6 എണ്ണാണ് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തത്. ചെറിയ ഉള്ളി കൂടെ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതേപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച പാവക്ക കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ പാവക്കയുടെ കുരുവൊന്നും കളഞ്ഞിട്ടില്ല.
പാവക്ക കൊടുക്കാം.
കുരുവൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്. കാരണം അധികം മൂത്ത പാവക്കയല്ല, ഒരു ഇളം പാവക്കയാണ്. അതുകൊണ്ട് ഞാൻ കുരുവൊന്നും നീക്കിക്കളയാൻ നിന്നില്ല. കാരണം അതുമല്ല, എനിക്ക് ഈ പാവക്കയുടെ കുരുവൊക്കെ ഇങ്ങനെ ഫ്രൈ എന്നൊക്കെ കടിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പാവക്കയുടെ കുരു കളഞ്ഞിട്ടില്ല, ഇതിനകത്ത് തന്നെ ഉണ്ട്. ചിലർ കുരുവൊക്കെ നീക്കിക്കളഞ്ഞിട്ടൊക്കെയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഉള്ളിയുടെ കൂടെ വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ പാവക്കകത്തോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 1¼ ടീസ്പൂണ് ആണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇത്തിരി ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണിന് ഫുള്ളുണ്ട്. ഇത്തിരി കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല ജീരകപ്പൊടി. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായി വഴറ്റി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ വഴറ്റി യോജിപ്പിച്ചെടുക്കാം.
ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കാം. ഇതേപോലെ പാവക്കയുടെ 2 റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ആ വീഡിയോ കൂടി കണ്ടു നോക്കാം. അത് ഈ ഒരു ടൈപ്പ് പാവക്ക വരട്ടിയതല്ല, അത് രണ്ട് ടൈപ്പിലൊന്ന് ചെമ്മീൻ മിക്സ് ഉള്ളതാണ്, ഒന്ന് വേറൊന്നാണ്. അത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മൂന്നാമത്തെ പാവക്കയുടെ റെസിപ്പിയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
സാധാരണപ്പെട്ട ഏതൊരാൾക്കും ഈ പാവക്ക നല്ലതാണ് കഴിക്കുന്നത്. പ്രത്യേകിച്ചിട്ട് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ വളരെ ബെസ്റ്റാണ് ഈ പാവക്ക കഴിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, പക്ഷേ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
മിക്സാക്കിയതിന് ശേഷം കുറച്ച് ഫ്ലെയിം കൂട്ടി കൊടുത്തോണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, കുറച്ച് കൂട്ടി കൊടുക്കും. ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മിക്സായി വന്നല്ലോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു പുളിയുണ്ട്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ പുതിർത്തായിരുന്നു. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആണല്ലേ, നല്ലപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടും ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മളെപ്പോലുള്ളവരെ ഈ ചെറിയ ചെറിയ ചാനലൊക്കെ, നമ്മളെപ്പോലെയുള്ളവരുടെ ചെറിയ ചെറിയ ചാനലിന് നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്കൊന്ന് മുന്നോട്ട് എത്താൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഈ ചെറിയ ചെറിയ സഹായം കൂടി നമുക്ക് വേണം. ഇതേപോലെ ഉണ്ടല്ലേ, ഇപ്പം മസാലയൊക്കെ പിടിച്ച് ഒരു സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ചെറിയ സിമ്മിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉണ്ടല്ലേ, ഈ ഒരു ഇതിൽ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഓക്കെ, കണ്ടല്ലേ, ഇതിപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ചീത്ത കിട്ടും. ഉപ്പ് കുറച്ച് കുറവുണ്ട് ഇതിൽ, അതുകൊണ്ട് ഞാൻ ഇത്തിരി ഇവിടെ ഉപ്പിടുന്നുണ്ട്. ഇത്തിരി ഇവിടെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവാണ്, അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ പിന്നെ അത് കഴിക്കാൻ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് കൊടുത്താൽ മതി. ഇതേപോലെ മിക്സാക്കി എടുക്കാം.
ഇപ്പോൾ പുളിയൊക്കെ വരുമ്പോൾ ആ ആദ്യം ഇട്ട് കൊടുത്ത ഉപ്പൊക്കെ പോയി. അതുകൊണ്ട് പിന്നെ നമുക്ക് രണ്ടാമത് വേണ്ടി വന്നു. അതല്ലേ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇവിടെ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതുപോലെ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഓക്കെ, ഇത് വെക്കുന്ന സമയത്ത് ചെറിയ സിമ്മിലാക്കിയിടണേ. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് തുറന്ന് നോക്കാം.
ആദ്യം ഡക്കൺ അടച്ച് കൊടുക്കുന്ന സമയത്ത് ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം, പറയാൻ വിട്ടുപോയതാണ്.
ഇതൊന്ന് ഫ്രൈ ആയിട്ട് തന്നെ വരണം. നല്ല രീതിയിൽ അധികം എണ്ണയില്ലാതെ തന്നെ ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരണം. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ഒന്ന് വെന്ത് വന്നോട്ടെ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് അടച്ചു കൊടുത്ത് ഒന്നും കൂടെ വേവിച്ചെടുക്കാം.
ഇനിയിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം.
കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലപോലെ വെന്ത് ആ പുളിവെള്ളമൊക്കെ നന്നായി പിടിച്ച് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ മസാലയൊക്കെ പിടിച്ച് നല്ല രീതിയിൽ തയ്യാറായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി കൂടെ വെളിച്ചെണ്ണ നനച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇവിടെ നമ്മുടെ പാവക്ക വരട്ടിയത് റെഡിയായി കഴിഞ്ഞു. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ മെസ്സേജിലൂടെ അറിയിക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.